നമസ്കാരം സുഹൃത്തുക്കളെ. വളരുന്ന ആസിയാൻ രാജ്യങ്ങൾ, കംബോഡിയ, വിയറ്റ്നാം, മലേഷ്യ, അതോടൊപ്പം തന്നെ അവിടെയുള്ള ആ പ- രാജ്യങ്ങളൊക്കെ വളരുകയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ തളർന്നു പോകുന്ന Europe. Free sex, free speech, free religion, free press എന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് എല്ലാം ഫ്രീ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രീക്ക് വേണ്ടി കുറെ ആൾക്കാർ അവിടെ അടിച്ചു കയറി യൂറോപ്പ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം വളരെ വ്യക്തമായി കേൾക്കുക. പത്തും പതിനഞ്ചും ലക്ഷം രൂപ കൊടുത്ത് നാട്ടിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന യുവാവിനോടും പറയുകയാണ്, യൂറോ ഇനി യൂറോപ്പിലാണെന്ന് പറയുമ്പോൾ നാട്ടിലൊരു ഇമേജ് അല്ലെങ്കിൽ ഒരു ഒരു വില കിട്ടുന്ന കാലമുണ്ടായിരുന്നു. ആ കാലമൊക്കെ പോയിരിക്കുകയാണ്. യൂറോപ്പ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കഴിഞ്ഞത്തെ ക്വാർട്ടറിൽ അതായത് യൂറോപ്പിൽ ഒരു രാജ്യങ്ങളും ഫ്രാൻസിനും ജർമ്മനിക്കും ലണ്ടൻ യു കെക്കും സ്കോട്ട്ലൻഡ് അയർലൻഡിനൊന്നും അവരുടെ തെരുവുകളുടെ മുകളിൽ അവർ കൺട്രോൾ ഇല്ല. ഈ രാജ്യങ്ങളൊക്കെ തകർന്നു പോയിരിക്കുകയാണ്. മാനുഫാക്ചറിങ് ഹബ്ബ് അല്ലെങ്കിൽ ഫാക്ടറി ആയിരിക്കുന്ന ജർമ്മനിയുടെ ജി ഡി പി പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം താഴേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഒന്നുമില്ല, അവിടെ എല്ലാം അടച്ചു പൂട്ടുക. അവിടെ ജർമ്മനി ജോലിയുണ്ട്, പത്ത് ലക്ഷം തന്നാൽ കൊണ്ടുപോകാമെന്ന് പറയുന്നവർ വെറുതെ തന്നാൽ പോവല്ലേ മക്കളെ. വെയർഹൗസിൽ പോലും ചുമട്ടുപണി പോലില്ലാത്ത അവസ്ഥയാണ്. തളരുന്ന യൂറോപ്പ്, വളരുന്ന ആസിയാൻ രാജ്യങ്ങൾ. എന്താ എന്ത് സംഭവിക്കുന്നു? നമ്മൾ പറയാനുള്ള കാരണം എന്താണ്? ഈ ആസിയാൻ രാജ്യങ്ങളായിട്ടുള്ള മ- മലേഷ്യയും കംബോഡിയയും വിയറ്റ്നാമും ഗ്ലോബൽ മാനുഫാക്ചറിങ് പവറായി മാറുന്നത് എന്തുകൊണ്ട്? ഇതൊന്നും സാധിക്കുന്നില്ല ഈ പറയുന്ന യൂറോപ്പിൽ. യൂറോപ്പിന്റെ ഏറ്റവും വലിയ അലയായിട്ടുള്ള അമേരിക്ക ആകെ ഇൻവെസ്റ്റ് ചെയ്ത് എന്തിലാണ്? യുദ്ധങ്ങളിൽ മാത്രം. പക്ഷെ ചൈന ആസിയാനിന്റെ തലതൊട്ടപ്പനായി മാറുകയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ട്രംപിന്റെ വരവിന് ശേഷം ആ, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അദ്ദേഹം മൂന്ന് പ്ര- രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തി. അദ്ദേഹത്തിന് അറിയാം ട്രംപ് ഒരു കുറുക്കനാണ്, എന്തെങ്കിലും പണിയെപ്പിക്കുന്നറിയാം. അദ്ദേഹം മൂന്ന് രാജ്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ഏപ്രിലിൽ പോയിരിക്കുകയാണ്. ആദ്യം അദ്ദേഹം പോയത് കംബോഡിയയിലേക്ക് പോയിരിക്കുകയാണ്. കംബോഡിയയുമായി ലക്ഷക്കണക്കിന് രൂപയുടെ കരാറുകൾ ഒപ്പിട്ടു. Mini warehouse factory, factory മാത്രമല്ല ടെക്നോളജി ഷെയറിംഗ് കൊടുക്കാന്ന് പറഞ്ഞു. കംബോഡിയയായിട്ട് ഒപ്പിട്ടു. വിയറ്റ്നാമിലേക്ക് പോയി. വിയറ്റ്നാം ഒരു മിനി ചൈനയെ മാറാൻ പോവുകയാണ്. വിയറ്റ്നാമും ചൈനയും തമ്മിൽ ട്രെയിൻ ബന്ധങ്ങൾ വരെയുണ്ട്. ഗ്രീൻ ഇക്കോണമി ഉണ്ടാക്കാൻ പോവുകയാണ്, ടെക്നോളജി ഷെയറിംഗ്. അതിനുശേഷം മലേഷ്യയിൽ വന്നിരിക്കുകയാണ്, മലേഷ്യൻ ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നു. അങ്ങനെ ഈ പറയുന്ന ചൈന ഒരു എക്കോണമിക് പവറായി മാറുകയാണ് ഇവിടുത്തെ ആസിയാൻ രാജ്യങ്ങൾ. നമ്മൾ ഇന്ത്യ പോലും ഏ, ഈ ചൈനയുമായിട്ടുള്ള ബന്ധം പുതുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ചൈനയുടെ പാത ഇപ്പൊ ഒരു ഒരു സൗഹൃദപരമായ പാതയിലാണ്. പണ്ട് എൺപതുകളിലാണ് ചൈന തുടങ്ങിയിരിക്കുന്നത്. ചൈനയുടെ എല്ലാ അമേരിക്കയുടെ എന്ത് പ്രോഡക്ട്സിനും ഒരു കോപ്പി ഉണ്ട് അവരുടെ. ഇന്ന് ലോകത്തിൽ അമേരിക്കക്കെതിരെ നിൽക്കാൻ പറ്റിയ ഒരേ രാജ്യം എന്ന് പറയുന്നത് ചൈന മാത്രമാണ്. എല്ലാം ഉണ്ട് അവരുടെ കയ്യിൽ. ബൈദു ഉണ്ട് ഗൂഗിളിന് പകരമായിട്ട്. എല്ലാ സാധനം എടുത്തു നോക്കിയാൽ പോലും റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ഈ എൺപതുകളിലും തൊണ്ണൂറുകളിലും അമേരിക്കയിൽ പഠിക്കാൻ വന്ന ചൈനീസ് വിദ്യാർത്ഥികൾ എന്തിനാ പഠിക്കാൻ വന്നതെന്നറിയോ? അവർ പഠിക്കാൻ വന്ന ടെക്നോളജി പഠിക്കാനാ വന്നേ അവര്. അവർ രാജ്യത്തെ നന്നാക്കാനാ വന്നത്. നമ്മൾ ഇന്ത്യക്കാരെന്തിനാ വന്നേ? എൺപതുകളിലും തൊണ്ണൂറുകളിലും ഇവിടെ കൂടാൻ, അമേരിക്കയിൽ കൂടാൻ. ഞാനടക്കമുള്ളവരെ പറയുന്നേ, അമേരിക്ക കൂടുക, സ്വന്തം കുടുംബത്തെ നന്നാക്കുക. പക്ഷെ ചൈന ചൈനീസ് അങ്ങനെയല്ലായിരുന്നു. ഇവിടെ വന്നു, പഠിച്ചു, ടെക്നോളജി എല്ലാം പഠിച്ചു, തിരിച്ചുപോയി രാജ്യത്തെ വികസിപ്പിച്ചു. അമ്പത് വർഷം കൊണ്ട് ഇന്ന് ലോകത്തിലെ നെറുകയിലേക്ക് അധികം വൈകാതെ എത്തുന്ന രാജ്യമാണ് ആര്? ചൈന. ടെക്നോളജി ഷെയറിങ് എല്ലാം കൊടുക്കാൻ പോവുകയാണ് അവര്. ആപ്പിൾ രണ്ടായിരത്തി പന്ത്രണ്ടില് ആപ്പിളാണ് ശരിക്കും പറഞ്ഞാൽ ചൈനയിൽ നിന്ന് ഗ്ലോബൽ മാനുഫാക്ചറിംഗിലേക്ക് എത്തിച്ചത്. എങ്ങനെ ഒരു സ്ഥിരതയാർന്ന മാനുഫാക്ചറിങ്, അതായത് ചെറിയ ഈ ഈ പറയുന്ന മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് എല്ലാവരും നിസ്സാര പ്രോഫിറ്റേ ഉള്ളൂ. മൂന്നും നാലും അഞ്ചും ശതമാനമാണ് പല സമയത്തും നമ്മുടെ പ്രോഫിറ്റ് മാർജിൻ. പല എവിടെയെങ്കിലും സപ്ലൈ ചെയിനിൽ പ്രശ്നം വന്നാൽ ആ പ്രോഫിറ്റ് പോകും. അതുകൊണ്ട് കർക്കശമായിട്ടുള്ള നിയമങ്ങളുമായി മുന്നോട്ട് പോയ ചൈന മുന്നേറിപ്പോയി. ആ സെയിം വേ അവർ ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ് ഈ മൂന്ന് രാജ്യങ്ങളും. ജപ്പാനായിരുന്നു ഇതിനു മുമ്പ് വരെ, ചൈനയ്ക്ക് മുമ്പ് ആരായിരുന്നു ഗ്ലോബൽ ഏഷ്യയിലെ പവർ ആരായിരുന്നു? അവർ ജപ്പാനായിരുന്നു. ജപ്പാൻ പിന്തള്ളിപ്പോയി. ജപ്പാൻ ശ്രമിക്കുന്നു കംബോഡിയയുമായിട്ടും മലേഷ്യയുമായിട്ടും ബാങ്കോക്കുമായിട്ടും തായ്ലൻഡുമായിട്ടുള്ള ബന്ധം, പക്ഷേ നടക്കില്ല. ജപ്പാനും പുറകിലോട്ട് പോയി. കാരണം എന്തുകൊണ്ടാ? അമേരിക്കൻ ഡിപ്പെൻഡൻസി ഉള്ളതുകൊണ്ട്. അമേരിക്കയും യൂറോപ്പും യുദ്ധങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ചൈന മുന്നേറിപ്പോയി. അപ്പൊ പറയാൻ വരുന്ന സംഭവം എന്ന് പറയുന്നത് യൂറോപ്പിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. യൂറോപ്പിലെ ധനികരായ വ്യക്തികളൊക്കെ ഓടുകയാണ് ഇവിടേക്ക്, മിഡിൽ ഈസ്റ്റിലേക്ക് പോവുകയാണ്, യു എ ഇയിലേക്ക്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബില്യനേഴ്സും മില്യനേഴ്സും രക്ഷപ്പെട്ടു പോകുന്ന രാജ്യം യു കെ ആണ്, യു കെ. അത് കഴിഞ്ഞാൽ ചൈന, അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ. ഈ മൂന്ന് രാജ്യങ്ങളിലും എല്ലാവരും ഓടുകയാണ്. പലരും ഈ മലേഷ്യയിലേക്ക് ഒരുപാട് പേര് പോവുകയാണ്. മലേഷ്യ എന്ന് പറയുന്നത് പിന്നെ വരാൻ പോകുന്ന വലിയൊരു ഹബ്ബായി മാറാൻ പോകും മാനുഫാക്ചറിങ്ങിന്റെ. എല്ലാം കുറവ് കാലാവസ്ഥപരമായിട്ടും പിന്നെ എന്താ പറയുന്ന നിയമപരമായിട്ടും എല്ലാം മലേഷ്യയാണ് ഒരുപക്ഷെ ആസിയൻ രാജ്യങ്ങൾ മുൻപന്തിയിലെത്താൻ സാധ്യത ഉള്ളൊരു രാജ്യം എന്ന് പറയുന്നത്. കാരണം റിഫോർമേഷൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ് അവിടെ. അപ്പൊ നമ്മൾ പറയാമെന്ന് വെച്ചാൽ യൂറോപ്പിൽ ഇനി ആരാ ശേഷിക്കുന്നറിയോ? കുറെ പണിയെടുക്കാത്ത സായിപ്പന്മാരും പിന്നെ പണിയെടുക്കാൻ പോകുന്ന മലയാളികളും. ഈ മലയാളികൾക്ക് ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നേ? ഈ പാലസ്തീനികൾക്ക് വേണ്ടി പണിയെടുക്കാൻ പോവുകയാണ്. കാരണം ഓരോ മലയാളികളുടെയും പേച്ചക്കിന്റെ നല്ലൊരു ശതമാനം ടാക്സ് ആയി പിടിച്ചിട്ട് ഇവർക്ക് വെറുതെ കൊടുക്കുകയാണ്. ഈ വെൽഫെയർ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഫുഡ്, ഫ്രീ ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള താമസം, ഇത് ഇതുള്ളതുകൊണ്ടാണ് എല്ലാവരും അടിച്ചു കയറുന്നത് അവിടേക്ക്, യു കെയിലേക്ക് പോകുന്നത്. ഈ ഫ്രീ നിർത്തി കഴിഞ്ഞ ഒരാളും പോകത്തില്ല. എന്തുകൊണ്ടാണ് ഇവരൊന്നും ഈ മിഡിൽ ഈസ്റ്റിലേക്ക് പോകാത്തെ? കാരണം എന്തുകൊണ്ടാണെന്ന് അറിയോ? അവിടെ ഫ്രീ ഇല്ല, അവിടെ പോയി പണിയെടുക്കണം, പണിയെടുത്ത് ശീലമില്ലല്ലോ. അപ്പൊ ഞാൻ വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. വിഷയം എന്ന് പറഞ്ഞാൽ യൂറോപ്പ് തകരാനുള്ള മെയിൻ കാരണം എന്തുകൊണ്ടാണ്? ഈ ഫ്രീ ഫ്രീ ഫ്രീ. അവർ ശ്രമിച്ചതേയില്ല, അവർക്ക് മനസ്സിലായില്ല ലോകത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന്. എങ്ങനെയാണ് ചൈന മുന്നോട്ട് വന്നേ? പത്തും പതിനഞ്ചും മണിക്കൂറുമാണ് ഓരോ ചൈനീസ് വ്യക്തികൾ പണിയെടുത്തിരുന്നത്. വിയറ്റ്നാമിലേക്ക് അവസ്ഥ നമുക്കറിയാം. വിയറ്റ്നാമും അതോടൊപ്പം തന്നെ മറ്റുള്ള ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യ അടക്കം നമ്മളെ നമ്മുടെ രാജ്യങ്ങൾ നമുക്കറിയാം ഇത് എത്രമാത്രം ബുദ്ധിമുട്ടാണ്. എന്താണ് ഇനി യൂറോപ്പിന്റെ അവസ്ഥ? യൂറോപ്പിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമായിരിക്കും. കാരണം യൂറോപ്പ് കുട്ടിച്ചോറാകുന്നതായിരിക്കും. അമേരിക്ക അമേരിക്ക തന്നെ കഷ്ടപ്പെട്ട മുന്നോട്ട് പോകുന്നത്. കാരണം ഈ താരിഫുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അമേരിക്ക ഡെഫിസിറ്റ്, അതായത് ചെലവും കണക്ക് ചെലവും വരവും തമ്മിൽ രണ്ട് ട്രില്യൺ ഡോളറിന് ഡെഫിസിറ്റ് ഉണ്ട്. അതായത് ഇവിടുത്തെ സോഷ്യൽ സർവീസുകൾ, ഇവിടുത്തെ പാലം പണിയാനുള്ള പണങ്ങൾ, ശമ്പളം കൊടുക്കാനായിട്ട് രണ്ട് ട്രില്യൺ ഡോളറിന് ഡെഫിസിറ്റ് ആണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ താരിഫുമായി ബന്ധപ്പെട്ട് മുന്നേറി പോകുന്നത്. അമേരിക്ക ഇന്നലെ വെനിസ്വേലയിലേക്ക് കപ്പൽ അയച്ചിരിക്കുക, അവിടുന്ന് ഫ്രീ ആയിട്ട് എണ്ണ കൊണ്ടുവരാൻ. അമേരിക്ക എവിടെ നിന്നൊക്കെ പണം ഉണ്ടാക്കാൻ പറ്റുമോ കർശനമായിട്ട് പണം വാങ്ങാൻ ശ്രമിക്കും. യൂറോപ്പിൽ അമേരിക്കയുടെ സംരക്ഷണം കിട്ടില്ല, കാരണം അവിടുന്ന് പണം വാരാൻ ശ്രമിക്കുകയാണ്. ഇനി യൂറോപ്പിലേക്ക് പോകാമെന്ന് പറയുന്ന സുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്, അവിടെ ഈ മറ്റേ ചുമട്ടുപണി പോലും ഇല്ല അവിടെ. കാരണം ഇനി ഒന്നും ബാക്കിയില്ല അവിടെ. ആകെ ബാക്കിയുള്ളത് നമ്മുടെ സിറിയയിൽ നിന്നും അവർ വന്ന കുറെ അവന്മാരുണ്ട്. പിന്നെ അതും അതും മറ്റേ അതും ഇനി മറ്റേ ജോലി ഉണ്ടല്ലോ, ഈ ഫുഡ് ഡെലിവറി, അതുപോലും ഇല്ല, അത് അവർ ഏറ്റെടുത്തു. ഇനി ഹെൽത്ത് കെയർ മാത്രമാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് അവിടെ യു കെയിലും സ്കോട്ട്ലൻഡിലും അയർലൻഡിലും ജർമ്മനിയൊക്കെ. ഹെൽത്ത് കെയറിൽ പോലും ഇനി വരുന്ന ആളുകളിൽ ഫണ്ട് ഉണ്ടാവില്ല. എൻ എച്ച് എസ് ഒക്കെ ബാങ്ക്രപ്സിലേക്ക് പോകുന്നതായിരിക്കും. കാരണം ആരാ ടാക്സ് അടയ്ക്കുന്നേ? ടാക്സ് അടയ്ക്കുന്ന ബില്യണർമാരൊക്കെ വിട്ടുപോയി, അവരൊക്കെ നാട് വിട്ടു യു കെയിലേക്ക് പോയി. പിന്നെ കുറെ ബാങ്കിനെ പറ്റിച്ച് കുറെ മലയാളികളും പോയിട്ടുണ്ട് ഈ മിഡിൽ ഈസ്റ്റിലേക്ക്. അവർക്ക് യു കെ പാസ്പോർട്ടാണ്, അവരൊക്കെ രക്ഷപ്പെട്ടു പോയി. അവരും ബാങ്കിനെ പറ്റിച്ച് പോണ പോക്കിൽ പോയി. അതുകൊണ്ട് ഇനി വരും കാലങ്ങളിൽ ഏഷ്യയുടെ വളർച്ചയായിരിക്കും കാണാൻ പോകുന്നത്. ഏഷ്യയായിരിക്കും ഇൻവെസ്റ്റ്മെന്റിലും ടെക്നോളജി പരമായിട്ടും ഇനി ഏഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജയന്റ്. കാരണം ഇവിടുന്ന് ഇവിടെയാണ് മാൻ പവർ ഇരിക്കുന്നത്. ചൈന അവരവരുടെ കോഴ്സ് മാറ്റിയിരിക്കുകയാണ്, അവരുടെ ചിന്താഗതി മാറ്റിയിരിക്കുകയാണ്, ടെക്നോളജി ഷെയർ ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. വരും കാലങ്ങളിൽ ഏഷ്യയിലായിരിക്കും ഇനി വികസനം.